അസ്സലാമു അലൈക്കും. തീർച്ചയായും അള്ളാഹു കൽപ്പിക്കുന്നത് നീതി പാലിക്കുവാനും നന്മ ചെയ്യുവാനും കുടുംബ ബന്ധമുള്ളവരെയും അല്ലാത്തവരെയും സഹായിക്കാനുമാണ്. അള്ളാഹു വിലക്കുന്നത് നീചവൃത്തിയിൽ നിന്നും അതിക്രമത്തിൽ നിന്നുമാണ്. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
സജിന.
സജന. എവിടുന്നാ വിളിക്കുന്നത്താ?
കോട്ടേക്കാട്.
തോട്ടേക്കാട്. എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തൊക്കെയാ അങ്ങനെ പോണു.
നോമ്പൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ നമുക്ക്?
ഇല്ല. ആ, എളുപ്പമല്ലേ ചോദിക്കണം.
ആ ഓക്കെ ഓക്കെ, എളുപ്പല്ലേ ഇത് ചോദിക്കൂ. ഇതാ ക്വസ്റ്റ്യൻ വായിക്കട്ടെ.
ആ.
ദാദുൻ നിതാഗൈൻ, അതായത് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇരട്ടപ്പട്ടക്കാരി എന്ന സ്ഥാന ഇരട്ടപ്പട്ടക്കാരി
ഇരട്ട ആ ആ ആ
എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന മഹദിയാര്?
വേറൊന്നിട്ടാക്കല്ലേ?
ദാറുന്നിതാഗൈൻ.
ആ, മറ്റേ ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്.
ഉം,
റുഖിയ റളിയല്ലാഹു അൻഹു, അസ്മാ റളിയല്ലാഹു അൻഹു.
ഉം. ദാറുന്നിത്താക്കൈൻ.
റുഖിയ റളിയല്ലാഹു അൻഹു, അസ്മാ റളിയല്ലാഹു അൻഹു.
അസ്മാ റളിയല്ലാഹു അൻഹു.
അസ്മാ റളിയല്ലാഹു അൻഹു.
ആ
ഇതാ ഉത്തരം ശരിയാണ്.
ആ
കൺഗ്രാറ്റുലേഷൻ.
ആ ആ
നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ
നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ ഏത് ചോയ്സാണ് ഇത്താക്ക് വേണ്ടേ?
നബി ചരിത്രം ആയിക്കോട്ടെ.
നബി ചരിത്രം. ഉമ്മു ഹാനിയയുടെ വീട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടത് ഏത് രാത്രിയിലാണ്? ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിക്കാം.
ഉം, ഉം,
ഉമ്മു ഹാനിയയുടെ വീട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടത് ഏത് രാത്രിയാണ്?
ഉം, ഉം. ഏത് രാത്രിയിലാണ്?
ഏത് രാത്രിയാണ്?
ഉം, ആ, ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് വായിക്കട്ടെ.
ആ, വായിച്ചോളൂ.
ഇസ്രാ, മിഅ്റാജ്, ബൈഅത്തുൽ റിദ്വാൻ.
ഇസ്രാ, മിറാജ്, ബൈഅത്ത് റിദ്വാൻ.
റിദ്വാൻ.
ഇസ്രാ ആണോ ശരി?
ഇസ്രാ ഉത്തരം ശരിയാണിത്ത. Congratulation. Laiba wedding centre sponsor ചെയ്യുന്ന പർച്ചേസിംഗ് കൂപ്പൺ സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്.
ആ
ഓക്കെ, എന്നാ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട്.
ആ ആ
ഏഴ് യുദ്ധങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പങ്കെടുത്ത പ്രശസ്തമായ സ്വഹാബി വനിത.
ഏഴ് യുദ്ധങ്ങളിൽ ഉം.
ഏഴ് യുദ്ധങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പങ്കെടുത്ത പ്രശസ്തമായ സ്വഹാബി വനിത.
അതിന് ഇതുണ്ടോ?
ഓപ്ഷൻസ് ഇല്ലെത്താ, ഓപ്ഷൻസും ക്ലൂ ഒന്നുമില്ല.
ഇല്ല. ഉം ഉം. മറ്റേ സുമയ്യ സുമയ്യ ഇല്ല.
സ്വഹാബി വനിതയാണ്.
സഹാബി വനിതയാണല്ലേ?
അതെ.
അറിയില്ല അറിയില്ല.
എന്തിത്താ?
അറിയൂല.
അറിയൂല.
ഇല്ല.
ശരിയായ ഉത്തരം ഉമ്മു അത്തുയ്യ റളിയല്ലാഹു അൻഹു എന്നായിരുന്നു.
ഉമ്മ ഉമ്മുറത്തി ഉമ്മു റളിയല്ലാഹു.
ഉമ്മു അത്തുയ്യ റളിയല്ലാഹു അൻഹു
ആ ആ ശരി.
റളിയല്ലാഹു അൻഹ.
ഉം. ആ ആ.
സാറിലെത്താ, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഹലോ,
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ശ്യാംജിത്ത്.
എന്ത്?
ശ്യാമിൽ.
ശ്യാം ശ്യാംജിത്ത്,
ശ്യാമിൽ.
ഷാമില്, സോറി ട്ടോ. എവിടുന്നാ വിളിക്കുന്നേ?
ആ. എറിയാട്.
എറിയാട്,
ആ, വണ്ടൂര്.
വണ്ടൂര്. വണ്ടൂര്. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. എത്രയിലാ പഠിക്കുന്നേ?
ഏഴ്.
ഏഴാം ക്ലാസ്സിൽ. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ.
സൂറത്തുൽ ഫീലിൽ പ്രതിപാദിച്ച പക്ഷി ഏതാണ്?
എന്ത്?
സൂറത്തുൽ ഫീലിൽ പ്രതിപാദിച്ച പക്ഷി ഏതാണ്?
ഓപ്ഷൻ ഉണ്ടോ?
ഹുദ് ഹുദ്, അബാബീൽ.
ഒരു
ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം അബാബീൽ എന്നായിരുന്നു. സാരല്ല, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ആ. വലൈക്കും സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു.
വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
അസ്സലാമു അലൈക്കും.
ആ ലൈബ അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഷുഹൈബാണ് ചോക്കാട്.
ഷുഹൈബ് ചോക്കാട്.
ആ
എന്തൊക്കെയുണ്ട് വിശേഷം?
അൽഹംദുലില്ലാ, ഖൈറാണ്.
അൽഹം സുഖമായി പോകുന്നു. നോമ്പൊക്കെ എങ്ങനെയുണ്ട് കാ?
നോമ്പൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല ചൂടാണ്, എന്നാലും സുഖമായിട്ട് പോണം.
ഓക്കെ ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ നമുക്ക്? വായിച്ചോട്ടെ.
ആ വെച്ചോളൂ.
ഇറാ ഗുഹ സ്ഥിതി ചെയ്യുന്ന പർവ്വതമേത്?
ജബലുന്നൂർ.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻ.
കഴിഞ്ഞു. എത്ര?
സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് കടന്നോട്ടെ. സെക്കൻഡ് ക്വസ്റ്റ്യനിൽ നമുക്ക് മൂന്ന് ചോയ്സ് ഉണ്ട്.
ആ
ഏതൊക്കെ ചോയ്സാണെന്നറിയോ?
ഇല്ല, അറിയില്ല.
നബി ചരിത്രം, ഖുർആൻ, ഇസ്ലാമിക് ചരിത്രം. ഇതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ഖുർആൻ ആയിക്കോട്ടെ.
ഖുർആൻ ചോദിച്ചോട്ടെ.
ഉം, ചോദിച്ചോളൂ.
അൽ മസ്വാബീഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്?
അൽ
മസ്വാബീഹ്.
മസോബിയ. ക്ലൂ എന്തെങ്കിലും ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. സൂറത്തുൽ ഇൻഷിക്കാക്ക്, സൂറത്തുൽ ആലിമ്രാൻ, സൂറത്തുൽ ഫുസ്സിലത്ത്.
ആ ആ സൂറ ഫുസ്സിലത്താണോ?
ഉത്തരം ശരിയാണിക്ക. കൺഗ്രാറ്റുലേഷൻ.
ഉം.
ലൈബ വെഡിങ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസ് കൂപ്പൺ ഇക്കാക്ക് സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്.
ശുക്രൻ ശുക്രൻ ശുക്രൻ, അൽഹംദുലില്ലാ.
ഓക്കെ, നമ്മുടെ തേർഡ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ?
ആ പോകാം പോകാം.
ചോദിക്കോട്ടെ താ?
ഉം. ആ ചോദിക്കൂ ചോദിക്കൂ.
ചോദിക്കാട്ടോ.
ആ
ഖുർആനിൽ ഷദ്ദിന്റെയും മദ്ദിന്റെയും അടയാളങ്ങൾ നൽകിയ സ്വഹാബിയാര്? ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ?
ആ ആ
ഓക്കെ,
ഇതിന് ഓപ്ഷൻ ഉണ്ടോ?
ഇതിന് ഓപ്ഷൻ ഇല്ല നമുക്ക്.
അലി റളിയല്ലാഹു അൻഹു ആണോ?
ഇല്ല, ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം ഖലീലുബിനു അഹമ്മദ് ആയിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ
സാരല്ല, വീണ്ടും വിളിക്കുക.
ഓക്കെ, തീർച്ചയായും.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഇത്
എന്തിത്താ?
തോട്ടക്കരന്ന്
ഒന്ന് ഉറക്കെ പറയോ?
പൂക്കോട്ട് പൂക്കോട്ടുംപാടം തോട്ടക്കര.
ആണ്. എന്താ പേര്? ഇത്താന്റെ പേരെന്താ?
സുബൈദ. സുബൈദ.
സുബൈദ. ഓക്കെ ഇത്താ, എങ്ങനെയുണ്ട് നോമ്പൊക്കെ ഇത്താ?
ആ, ഒക്കെ ഉഷാറായി പോന്നു.
ഉഷാറായി പോകുന്നു. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ഉം. ആ, ആയിക്കോട്ടെ.
ഓക്കെ. മജൂസി അടിമയായ അബൂ ലുഅ്ലുവിന്റെ കുത്തേറ്റു മരിച്ച ഖലീഫയാര്? ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ?
ഉം. ഏ, അറിയില്ല കേട്ടോ. ഞാൻ ഇതുണ്ടോ ഓപ്ഷൻ?
ഓപ്ഷൻസ് ഉണ്ട് ഓപ്ഷൻസ് ഉണ്ട്.
ആ ആ
ഉസ്മാൻ റലി അള്ളാഹു അൻഹു, ഉമർ റലി അള്ളാഹു അൻഹു.
ഹലോ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ശരിയാണ്.
ഉസ്മാൻ റലി അള്ളാഹു അൻഹു, അതാണ് ഉറപ്പിച്ച ആൻസർ.
ആ
ഇല്ലത്താ, ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം ഉമർ അലി അള്ളാഹു അൻഹു എന്നായിരുന്നു.
ആ ശരി.
സാരല്ല, വീണ്ടും വിളിക്കുക.
ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
ശരി. വഅലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഹന്ന.
ഹന്ന. എവിടുന്നാ വിളിക്കുന്നേ?
വാണിയമ്പലം.
വാണിയമ്പലോ. ഓ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഓക്കെ, പഠിക്കുകയാണോ?
ആ.
ഓക്കെ, എത്രയിലാ പഠിക്കുന്നേ?
Plus one.
Plus one. Okay, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ നമുക്ക്?
ആ.
ആദ്യമായി വഹി വഹി ലഭിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെയായിരുന്നു? ഓപ്ഷൻസ്: ഇറാ ഗുഹ, ജബലുന്നൂർ.
ഹിറാ ഗുഹ.
ഉത്തരം ശരിയാണ്, കൺഗ്രാറ്റുലേഷൻ.
ആ.
നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ?
ആ.
ഓക്കെ, മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, മൂന്ന് ചോയ്സ് ഉണ്ട്, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ആ. ആ.
ഒന്ന് ഖുർആനാണ്, രണ്ട് നബി ചരിത്രം, മൂന്ന് ഇസ്ലാമിക് ചരിത്രം.
ആ. ആ.
ഏതാ സെലക്ട് ചെയ്യുന്നേ?
ഖുർആൻ.
ഖുർആൻ. മൂസാ നബി അലൈഹിസ്സലാമയുടെ ശത്രുവായ ഹമാനെ കുറിച്ച് പറയപ്പെട്ട സൂറത്തുകളേവ?
ഓപ്ഷൻസ് ഉണ്ട്.
ആ, ഓപ്ഷൻസ് പറ.
ഓക്കെ. സൂറത്തുൽ അംബിയാ, സൂറത്തുൽ ഖസസ്, സൂറത്തുൽ ഗാഫിർ, സൂറത്തുൽ തഹ്രീം. ഒന്നും കൂടി ഓപ്ഷൻ വായിക്കാം.
ആ.
സൂറത്തുൽ അംബിയാ, സൂറത്തുൽ ഖസസ്, സൂറത്തുൽ കാഫിർ, സൂറത്തുൽ തഹ്രീം. രണ്ട് സൂറത്തുകളുണ്ട് കേട്ടോ.
രണ്ട് സൂറത്തുണ്ടല്ലോ.
രണ്ട് സൂറത്തുണ്ട്. സൂറത്തുകൾ ഏവ എന്നാണ് ചോദിച്ചത്. സമയം അധികം എടുക്കരുത്, സമയപരിധി ഉണ്ട് നമുക്ക്.
ഒന്നുകൂടെ പറ ഓപ്ഷൻസ്.
ഓപ്ഷൻസ്: സൂറത്തുൽ അംബിയാ, സൂറത്തുൽ ഖസസ്, സൂറത്തുൽ കാഫിർ, സൂറത്തുൽ തഹ്രീം.
ആ. സൂറത്തുൽ കഹ്ഫ്.
സൂറത്തുൽ
കഹ്ഫ്.
കാഫിർ. ഒന്നും കൂടി ഉണ്ട്.
ഉം. അംബിയ.
അംബിയാ. അയ്യോ, അതിൽ ഒരു ഉത്തരം ശരിയായിരുന്നു, സൂറത്തുൽ കാഫിർ എന്നുള്ളത്. സൂറത്തുൽ അംബിയ എന്നുള്ളത് തെറ്റുത്തരമായിരുന്നു. അതിന് പകരം ശരി ഉത്തരമായത് അൽ ഖസസ് എന്നായിരുന്നു.
ആ.
സാരല്ല, വീണ്ടും വിളിക്കണം. അസ്സലാമു അലൈക്കും.
ആ ആ. വലൈക്കും സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Laiba wedding centre Ramzan ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ? എന്തിത്താ? മിൻഹ. Okay okay. അപ്പൊ ഇത്താ നമുക്കൊന്ന് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ? ഓക്കെ. യസ്രിബിലേക്കുള്ള പാലയനത്തിൽ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന ഖലീഫയാര്?
എസ്രിബിലേക്കുള്ള എസി ഒന്നുകൂടി വായിക്കാം. എസ്രിബിലേക്കുള്ള പാലായനത്തിൽ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന ഖലീഫയാര്? അതെ, എസ്രിബിലേക്ക്. ഓപ്ഷൻസ് ഉണ്ട്, ഓപ്ഷൻസ് വായിച്ചോട്ടെ.
ഒന്നുകൂടെ ക്വസ്റ്റ്യൻസ്.
എസ്രിബിലേക്കുള്ള പാലയനത്തിൽ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന ഖലീഫയാര്?
പ്രവാചകൻ ഖലീഫിന്റെ പേരില്.
ആ അതെ,
ഓപ്ഷൻസ്.
ഓപ്ഷൻസ് ഉണ്ട്. ഉമർ റളി അള്ളാഹുൻഹു, അബൂബക്കർ സിദ്ദീഖ് റളി അള്ളാഹുൻഹു.
അതന്നെയുള്ളൂ.
അതെ, രണ്ട് ഓപ്ഷൻസ് ഉള്ളൂ.
അബൂബക്കർ റളിയല്ലാഹു.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ ശരി.
ഇത്താക്ക് ഏത് ഓപ്ഷനാണ് വേണ്ടത്?
ഖുർആനായിക്കോട്ടെ.
ഖുർആൻ. ഓക്കെ, ചോദിച്ചോട്ടെ. ഖുർആനിൽ സ്ഥലത്തിന്റെ പേര് പറയപ്പെട്ട സൂറത്തുകൾ ഏവ? മൂന്നുത്തരം പറയണം കേട്ടോ ഇത്താ,
തരാം.
മൂന്നുത്തരം പറയണം.
ആ.
സൂറത്തുർ റൂം, സൂറത്തു സബ, സൂറത്തുൽ ഹിജ്ർ, സൂറത്തുൽ ബക്കറ. സൂറത്തുർ റൂം, സൂറത്തു സബ, സൂറത്തുൽ ഹിജ്ർ, സൂറത്തുൽ ബക്കറ.
സൂറത്ത്
ബക്കറ. വേഗം പറയണം, നമുക്ക് സമയപരിധി ഉണ്ട് കേട്ടോ.
ആ ആ സൂറത്തുൽ ബക്കറ, റോമ് റോമ് പിന്നെ ഹിജ്റ.
ആ അതിൽ ഇത്ത സൂറത്തുൽ ബക്കറ എന്നുള്ളത് തെറ്റാണ്. ശരിയായ ഉത്തരം സൂറത്തുൽ റൂം, സൂറത്തു സബ, സൂറത്തുൽ ഹിജ്ർ ഇതായിരുന്നു. സാരല്ല, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും. ഹലോ,
ഹലോ, കേൾക്കണില്ലേ?
ആ കേൾക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഖദീജ,
ഖദീജ. എവിടുന്നാ വിളിക്കുന്നിത്താ?
പൂങ്ങോട്.
പൂങ്ങോട്. എന്തൊക്കെയുണ്ട് വിശേഷം?
അതെ, നല്ല വിശേഷം, സുഖമാണ്,
നല്ല വിശേഷം, സുഖമായി പോകുന്നു.
സുഖമായി പോണ്.
സുഖമായി പോകുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ ചോദിക്കാം.
ഓക്കെ.
ആ ചോദിക്കാം.
നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയെ അള്ളാഹു നശിപ്പിച്ചത് എങ്ങനെ?
വെള്ളപ്പൊക്കം.
വെള്ളപ്പൊക്കം. ശരിയായ ഉത്തരമാണ്. കൺഗ്രാറ്റുലേഷൻ.
ആ ഓക്കെ.
നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ ചോദിക്ക്.
ഏത് ഓപ്ഷനാണ് ഇത്താക്കത്തിൽ വേണ്ടേ? മൂന്ന് ചോയ്സ് ഉണ്ട്.
ആ ഏതാണ്?
ഖുർആൻ, നബി ചരിത്രം, ഇസ്ലാമിക് ചരിത്രം.
ചരിത്രം എടുക്കളി.
ഏതാ എടുക്കണ്ടേ?
നബി ചരിത്രം.
നബി ചരിത്രം ചോദിച്ചോട്ടെ.
ആ ശരി.
ഉമ്മുൽ ഹാനിയുടെ ആ ഈസി ചോദിക്കും, ഈസി ചോദിക്കും.
ഈസിലി ചോദിക്കും. എങ്ങനെ? ആ ശരി.
ഉമ്മു ഹാനിയുടെ വീട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടത് ഏത് രാത്രിയാണ്?
ആ മിഹ്റാജിന്റെ രാത്രിയാണോ?
എന്തിത്താ?
മിഹ്റാജിന്റെ രാത്രി.
അല്ല, തെറ്റുത്തരമാണ്. ഇസ്രാഇന്റെ രാത്രി എന്നായിരുന്നു ശരി ഉത്തരം.
സുഖായി.
സാരല്ല, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ആ
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നേ?
ഏ
ആരാണ് വിളിക്കുന്നേ? മോന്റെ പേരെന്താ?
നുബ ഫാത്തിമ.
നിഹ ഫാത്തിമ.
നുബ.
നുബ ഫാത്തിമ.
ആ.
എവിടുന്നാ വിളിക്കുന്നേ? ഹലോ,
കാവുങ്ങൽ.
എവിടുന്ന്?
കാവുങ്ങൽ.
കാവുങ്ങൽ. എന്തൊക്കെയുണ്ട് വർത്താനം?
നല്ല വർത്താനം.
നല്ല വർത്താനം, സുഖായി പോകുന്നു.
ആ.
നോമ്പൊക്കെ എങ്ങനെയുണ്ട്? നോമ്പുണ്ടോ?
ആ.
ഉണ്ട്. എത്രയിലാ പഠിക്കുന്നേ? ഹലോ, മൂന്നില്.
മൂന്നില്.
ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടന്നാലോ?
ആ.
ആയത്തുൽ കുർസി ഉൾപ്പെടുന്ന സൂറത്ത് ഏത്?
സൂറത്തുൽ ബഖറ.
സൂറത്ത് ബഖറ. ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടക്കട്ടെ.
ആ.
മൂന്ന് ചോയ്സ് ഉണ്ട്. ഇതിലേതാ സെലക്ട് ചെയ്യുന്നേ? ഖുർആൻ, നബി ചരിത്രം, ഇസ്ലാമിക് ചരിത്രം. ഇതിലേതാ വേണ്ടേ? പെട്ടെന്ന് പറയൂ കേട്ടോ.
നബിചരിത്രം.
നബി ചരിത്രം. ഓക്കെ. ഏത് വർഷത്തിലാണ് സമൂദ് ഗോത്രക്കാരുടെ താമസ സ്ഥലത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചത്? ഒന്നും കൂടി വായിക്കാം ക്വസ്റ്റ്യൻ. ഏത് വർഷത്തിലാണ് സമൂദ് ഗോത്രക്കാരുടെ താമസ സ്ഥലത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചത്? ഓപ്ഷൻസ് ഉണ്ട് ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. പെട്ടെന്ന് പറയണം കേട്ടോ. ഹലോ ഹലോ,
ആ.
നമുക്ക് സമയപരിമിതി ഉണ്ട്, വേഗം പറയണം.
ഹലോ,
ഒന്നും പാടെ അത് പറഞ്ഞാൽ.
ഓപ്ഷൻസോ? ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. വേഗം പറയണം, അല്ലെങ്കിൽ നമ്മൾ ക്യാൻസൽ ചെയ്യും.
എട്ട്.
ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം ഹിജ്റ ഒമ്പത് എന്നായിരുന്നു.
ഒമ്പത്.
സാരല്ല, വീണ്ടും വിളിക്കണം കേട്ടോ.
ആ.
അസ്സലാമു അലൈക്കും. അള്ളാഹു കൽപ്പിക്കുന്ന കാര്യങ്ങൾ യഥാക്രമം ചെയ്യുവാനും കുടുംബ ബന്ധമുള്ളവരെയും അല്ലാത്തവരെയും സഹായിക്കുവാനും അള്ളാഹു വിലക്കിയ നീചവൃത്തിയിൽ നിന്നും ദുരാചാരത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും രക്ഷ നേടാൻ നമുക്കേവർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മഅസ്സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.